ഹായ്, welcome to നമ്മുടെ ചാനൽ. അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഇന്നത്തെ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഇന്ന് കുണുക്കിന് ക്ലാസ്സുള്ള ദിവസമാണ്. അപ്പോൾ രാവിലെ എണീച്ച് എന്ത് കൊടുത്തേക്കും എന്ന് ആലോചിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുണുക്കിന് തോ ചോറ് കൊണ്ടുപോകണതിലൊന്നും വലിയ അത്ര താല്പര്യമില്ല. ഞാൻ പറഞ്ഞില്ലേ, ചോറ് ചോറ് കൊണ്ടുപോകണോട് പിന്നെ വല്ല തക്കാളി ചോറോ മുട്ടച്ചോറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആകുമ്പോൾ കൊണ്ടുപോകും. അപ്പോൾ സ്ഥിരം അതാകുമ്പോഴായാലും മട്ടിപ്പ് വരും. അവനെ സംബന്ധിച്ച് അങ്ങനെയാണ്. എന്ത് സാധനം ഒരു ദിവസം വെച്ചാൽ രണ്ടാമത്തെ ദിവസം ആ സാധനം കുണുക്കന് വേണ്ട. കുണുക്കൻ്റെ സ്വഭാവം അങ്ങനെയാണ്. ഇനി ചിലപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഉണ്ടാക്കി ചില നേരത്തെ അത് തിന്നില്ല. അതുകൊണ്ടാണ് ഒന്നോ രണ്ടോ ഒന്നോ രണ്ടോ സാധനങ്ങൾ ഞാൻ കുണുക്കന് കൊടുത്തേനെ. ഏതാണ് കുണുക്കൻ കഴിക്കാന്ന് അറിയില്ല. അപ്പോൾ നിങ്ങളുടെ കുട്ടികൾക്ക് മാത്രം സ്പെഷ്യൽ കൊടുത്തേക്കുക അങ്ങനെ ഇങ്ങനെ കമൻറ്റ് വരുമ്പോൾ അവരെ ഹെൽത്ത് കൊണ്ട് നമ്മൾ നോക്കണം. മറ്റുള്ള കുട്ടികൾ അവരവരുടെ വീട്ടിൽ നിന്ന് ഫുഡുകളൊക്കെ കഴിക്കുന്ന കുട്ടികളായിരിക്കും. എന്തായാലും അവരെ അമ്മമാർക്കറിയാം നമ്മുടെ മക്കൾ എന്ത് കഴിക്കും അറിയാം. അത് തന്നെയാണ് മക്കൾക്ക് അമ്മമാർ കൊടുത്തേക്കുക. അപ്പം അവരുടെ അമ്മമാർ കൊടുത്തേക്കുന്ന അവർ കഴിക്കുന്ന ഫുഡുകളായിരിക്കും. അപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ കൊടുത്തേക്കുന്ന കുണുക്ക് എന്താ കഴിക്കുക എന്നുള്ളത് വെച്ചിട്ടാണ്. ഞാൻ കുണുക്കൻ്റെ ചില ദിവസം പിന്നെ ബർഗർ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഇഷ്ടമുള്ളതാണ്. സാൻഡ്വിച്ചോ ബർഗറോ കാര്യങ്ങളൊക്കെ അവന് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. പിന്നെ രാവിലെ ഞാൻ എണീച്ച് ഉപ്മാവ് ഉണ്ടാക്കണതിൻ്റെ ഇടയിൽ അത് കഷ്ടപ്പെട്ട് അതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഉച്ചയാവണോട് കൂടിയിട്ടാണ് അപ്പോഴാണ് അവനെ അത് കഴിക്കാനുള്ളൊരു ഇഷ്ടം തോന്നിയത്. അതുവരെ അവനത് വേണ്ട. അത് എപ്പം ഉണ്ടാക്കി കൊടുത്താൽ കഴിക്കണ അവൻ എപ്പോഴും നല്ല ഇതുപോലെ അവൻ്റെ സ്വഭാവം ഇങ്ങനെയാണ്. ചില നേരങ്ങളിൽ മാത്രം അവൻ അതങ്ങനെ കഴിക്കുള്ളൂ. അപ്പം ഇന്നലെ അത് ഉണ്ടാക്കി കൊടുത്തിട്ട് ആ കാലത്ത് ഉണ്ടാക്കിയിട്ട് ഉച്ചയായിട്ട് അവന് ഇപ്പോൾ കുഞ്ഞെ വായിൽ നിർബന്ധിച്ച് വെച്ച് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ അത് കണ്ട് കഴിക്കുന്ന ആളാണ്, ഇഷ്ടമുള്ള ആളാണ്. അപ്പം അതാ പറഞ്ഞത് അവൻ്റെ കാര്യത്തിൽ ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ചില നേരത്ത് അവന് കഴിക്കും. അതുകൊണ്ടാണ് ഞാൻ ചിലപ്പോൾ ദോശ ചമ്മന്തി അതിൻ്റെ ഒപ്പം വേറെ എന്തെങ്കിലും നട്ട്സോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും കഴിച്ചില്ലെങ്കിൽ രാവിലെ തന്നെ ഫുഡ് കഴിച്ച് പോകാൻ ഭയങ്കര മടിയാണ്. അപ്പം എന്തെങ്കിലും നമ്മളവന് സ്പെഷ്യലായിട്ട് കൊടുത്തേക്കുന്നത് ഇതുകൊണ്ടാണ്. എന്തെങ്കിലും കഴിക്കണ്ടേ, വിശന്നിരിക്കണ നമുക്ക് നമ്മുടെ മക്കളവിടെ വിശന്നിരിക്കുമ്പോൾ നമുക്കിവിടെ സമാധാനം ഉണ്ടാവും? ഒരിക്കലും ഉണ്ടാവില്ല. നല്ലൊരു അച്ഛനമ്മമാർക്കായാലും ഉണ്ടാവില്ല. എന്താ വെച്ചാൽ അവർ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ അതിൻ്റെ സ്വൈര്യക്കേട് മൊത്തം നമുക്ക്. രാവിലെ ചിലപ്പോൾ അവർക്ക് വേണ്ടാണ്ടോ അവർ നടക്കുന്നത്. എന്താ വെച്ചാൽ അവർ വിശക്കണ്ടെങ്കിൽ കഴിക്കില്ലേ, അവർ കഴിക്കാണ്ട് നടക്കുന്നുണ്ടാവും. എന്നാലും ഇവിടെ എനിക്ക് തന്നെയായിട്ട് ഭയങ്കര സ്വൈര്യക്കേട്. അവർ കഴിച്ചില്ലല്ലോ, കഴിച്ചില്ല, ഒന്നും കഴിച്ചില്ല, ഒന്നും കഴിച്ചില്ല. ഇന്നലെ അവസാനം രാത്രി ഉച്ചയാകുമ്പോൾ ഞാൻ ചൂടായി ഒരു സാധനം ഞാൻ മേടിച്ചില്ല, നിങ്ങൾക്ക് ഉണ്ടാക്കിയില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് ചൂടായി. അപ്പം അമ്മയ്ക്ക് എന്താന്ന് കണ്ട് കൊടുക്കാൻ പറഞ്ഞിരുന്നു. പക്ഷേ അതവൻ കഴിക്കാത്തതിൻ്റെ ദേഷ്യമാണ് എനിക്ക്. അവൻ കഴിക്കണില്ല, വിശന്നിട്ടല്ല അവൻ നടക്കണത്. അവർ വിശന്നാ കഴിക്കും, അത് നമുക്ക് ആലോചിച്ചാൽ. പക്ഷെ അവർക്ക് വിശപ്പില്ലാണ്ടാവും. പക്ഷെ നമുക്ക് അവർ കഴിച്ചില്ലെങ്കിൽ ഭയങ്കര ടെൻഷൻ തോന്നിയിരിക്കട. എല്ലാ അച്ഛനമ്മമാർക്കും ഏകദേശം എല്ലാ അച്ഛനമ്മമാർക്കൊക്കെ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവും കേട്ടോ. എനിക്ക് അവർ കുറേ ഫുഡ് കഴിക്കണം തോന്നില്ല, എന്തെങ്കിലും ആ ഒരു വിശപ്പ് മാറാനുള്ളത് കഴിച്ചാൽ മതി. അല്ലാണ്ട് കുറേ ഫുഡ് കുത്തി കയറ്റി കൊടുക്കുക, പല നേരങ്ങളായിട്ട് കഴിക്കാൻ കൊടുക്കുക, അങ്ങനെയൊന്നും ഞാൻ ചെയ്യാറില്ല കേട്ടോ. അവർക്ക് മൂന്ന് നേരം, രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി, അത് എനിക്ക് കഴിക്കണം നിർബന്ധമാണ്. ബാക്കി അവർക്ക് എന്തെങ്കിലും വേണമെങ്കിൽ അത് അവരുടെ ഇഷ്ടത്തിന് കഴിച്ചോട്ടെ, അതിന് നമുക്ക് തടസ്സമില്ല. അല്ലാണ്ട് ഇത് കഴിച്ചില്ലെങ്കിൽ കഴിച്ചു, അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ വേറെ എന്തെങ്കിലും കുത്തിയിട്ട്, അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് വേറെ എന്തെങ്കിലും കുത്തിയിട്ട്, ഞാൻ ചിലവർ അങ്ങനെ ഒരു അഞ്ചെട്ട് നേരമായിട്ട് കൊടുക്കുന്ന ഫുഡ്, അപ്പോൾ അതൊന്നും ഞാൻ ചെയ്യാറില്ല. മൂന്ന് നേരം മൂന്ന് നേരം അവർ കഴിച്ചു കണ്ടാൽ മതി എനിക്ക്, അത്രേ ഉള്ളൂ. അതുകൊണ്ടാണ് നട്ട്സ് ആയിട്ടാലും ഫ്രൂട്ട്സ് ആയിട്ടാലും അല്ലെങ്കിൽ എന്തെങ്കിലും എക്സ്ട്രാ ഞാൻ അവന് വെക്കണത് ഇങ്ങനൊരു ആലോചിച്ചിട്ടാണ് ചില നേരത്ത്. അപ്പം ഇന്ന് സ്പെഷ്യലായിട്ട് നമ്മൾ ചോക്ലേറ്റ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. എന്താവുമെന്ന് അറിയില്ല. നമ്മുടെ ആദ്യത്തെ പരീക്ഷണമാണ് ചോക്ലേറ്റ് ഉണ്ടാക്കുന്നത്, ആദ്യത്തെ പരീക്ഷണമാണ്. ഉണ്ടാക്കി നോക്കി നോക്കാം. നല്ല ഉണ്ണിപ്പോൾ കുണുക്കി പോലെ പറ്റിയിരിക്കും, വേറെ എന്തെങ്കിലും മേടിച്ച് കൊടുത്തേക്കേണ്ടി വരും. നോക്കി നോക്കാം, സക്സസ് ആവുമെന്ന് നോക്കി നോക്കാം, ഉണ്ടാക്കി നോക്കി നോക്കാം. അങ്ങനെയല്ല നമ്മൾ ഓരോന്ന് ഓരോന്ന് പഠിക്കുക അല്ലേ. അപ്പോൾ ചോക്ലേറ്റൊക്കെ ഉണ്ടാക്കാം. അതിൻ്റെ അതിനേക്കാൾ മുന്നേ ഇവരൊക്കെ സ്കൂൾ വിട്ടതിന് ശേഷം അത് ഉണ്ടാക്കാൻ പറ്റില്ല കേട്ടോ. അതിനേക്കാൾ മുന്നേ ഇവർക്ക് കൊണ്ടുപോകാൻ ഐറ്റംസ്, അതായത് ദോശയും തക്കാളി ചമ്മ കറി, നല്ല ടേസ്റ്റിൽ വേറെ തരം തക്കാളി കറി കേട്ടോ. അത് ഞാൻ അതിൻ്റെ റെസിപ്പി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മുടെ അടുത്ത പരിപാടികൾക്ക് തുടങ്ങണം. അപ്പോൾ ചോറ് നേരത്തെ ബാക്കിയുണ്ടായിരുന്നു, വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്നോട് ചോദിച്ചു അത് വേണ്ട ചോദിച്ചു, പറഞ്ഞു വേണ്ട, കുറച്ചായിട്ട് എടുക്കാൻ നിൽക്കണ്ട, ഇനിയിപ്പോൾ തലേദിവസം ചോറുണ്ടിട്ട് വയറിന് പിടിക്കാണ്ടാവണ്ടായിട്ട് അത് കളഞ്ഞിട്ട് ഞാൻ വേറെ കുറച്ചുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞു കുറച്ചല്ലേ ഉള്ളൂ, അത് കളഞ്ഞു എന്ന് പറഞ്ഞിട്ട്. ചില നേരത്തെ നമുക്ക് തലേദിവസം ചോറ് കഴിച്ച് പറ്റാറില്ല വയറിന്. അപ്പോൾ അതങ്ങനെ കളഞ്ഞു. എന്നിട്ട് കുറച്ച് അരി അടുപ്പത്ത് അരി എടുത്തു കൊടുന്നു. അപ്പോൾ പൊന്നു ഷെബിയൊന്നുമില്ല, അപ്പോൾ ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ, അപ്പോൾ കുറച്ചെടുത്തോളൂ കേട്ടോ. എന്താ വെച്ചാൽ ചിലപ്പോൾ ഞങ്ങൾക്ക് ഊണ് ചിലപ്പോൾ തന്നെ എന്നും കുണുക്ക സ്കൂളിൽ വിട്ട് വന്നിട്ടുണ്ട് ഞങ്ങൾ ഊണ് കഴിക്കുക. അപ്പോൾ ചിലപ്പോൾ അപ്പം ഊണ് കഴിച്ചപ്പോൾ രാത്രിക്ക് ആർക്കും വേണ്ടി വരില്ല. അതാണ് ചോറും ഇങ്ങനെ ബാക്കി വരുന്നതിൻ്റെ കാരണം. കുണുക്ക വരാണ്ടാണെങ്കിൽ ചോറിന് താല്പര്യമില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തലേദിവസം ദോശമാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കുറച്ച് കൂടുതൽ അരച്ചിരുന്നു. പൊന്നു ഷെബി വരുന്നപ്പോൾ അവർക്കും കൂടി അനുസരിച്ചിട്ട് ഞാൻ ഇഡ്ഡലിക്ക് ഇട്ട ദോശയ്ക്ക് ഇട്ടേട്ടാ. പക്ഷെ അവർ ഇന്നലെ രാത്രി തന്നെ പോയി കാരണം അത്യാവശ്യം നേരം മാവ് ബാക്കി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു നാളേക്ക് അരയ്ക്കാണ്ട് കഴിഞ്ഞല്ലോ, അത്ര തന്നെ. അങ്ങനെ തരി ഉപ്പൊക്കെ ഇട്ട് തലേദിവസം ഉപ്പിട്ട് അരച്ച് വെച്ചാണ്ട്, പക്ഷേ അതിന് വേണ്ടാണ് അരച്ചത്. അപ്പോൾ കുറച്ച് ഉപ്പ് കുറവായി കാരണം കുറച്ച് ഉപ്പിട്ടു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു ഇപ്പോൾ ഒരു അടിപൊളി തക്കാളി കറി കേട്ടോ. ഇത് ഒരു ടേസ്റ്റുള്ള തക്കാളി. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമ്മൾ എന്നും ഈ സാമ്പാറും ചട്നിയും അങ്ങനെ തക്കാളി ചമ്മന്തി കൂടി മടുക്കുമ്പോൾ നമുക്കൊരു വെറൈറ്റിക്ക് വേണ്ടി ഈ തക്കാളി കറി ഉണ്ടാക്കി നോക്കാം കേട്ടോ. പിന്നെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കണ്ടോ, തക്കാളി സബോളയുടെ നടുവശം ഒന്ന് കീറിയിട്ട് പിന്നെ ഇതിങ്ങനെ കനം കുറച്ച് അരിയാട്ടോ. ഭയങ്കര കുഞ്ഞിതാക്കി അരിയൊന്നും ഇതിങ്ങനെ കണ്ട നടുവൊന്ന് വെറുതെ കണ്ട പിന്നെ ഇങ്ങനെ കുഞ്ഞിതാക്കി വന്നാൽ അത് നല്ല കനം കുറച്ച് അരിയണം കേട്ടോ. അങ്ങനെ ഞാൻ നമ്മളെ നമുക്ക് ആവശ്യത്തിനുള്ളതനുസരിച്ച് എടുത്തു. ഞാൻ ഒരു മൂന്ന് മീഡിയം സൈസ് സബോളയാണ് കേട്ടോ ഞാൻ എടുത്തത്. എന്താ വെച്ചാൽ ഇവിടെ ഈ കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പറയും ഇത്രയും കറി രാ കുണിക്ക് സ്കൂൾ വിട്ടപ്പോൾ കുറച്ച് വെച്ച് വന്നിട്ടുണ്ടെങ്കിൽ കുണിക്ക് രണ്ട് ദോശ തിന്നാനുള്ള കറി മാത്രമേ ബാക്കി വന്നുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ കറി കഴിഞ്ഞു.
അങ്ങനെ ഞാനൊരു ആറ് ഒരു വലിയ തക്കാളി, പിന്നെ ഒരു ഒരു മീഡിയം തക്കാളി, ഒരു തക്കാളി അഞ്ചെണ്ണം കൂടിയിട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു നാലഞ്ച് വെളുത്തുള്ളി വേണ്ട, അത് തൊലിയൊന്നും കളയണ്ട, നന്നായി കഴുകിയിട്ട് അങ്ങനെ ചതച്ചിടണം കേട്ടോ. തൊലി കളയരുത്, തൊലി കളയണ്ട, നന്നായി നന്നായി കഴുകിയിട്ട് അങ്ങനെ ചതച്ചിടാം. അത് കഴിഞ്ഞ് നമ്മുടെ തക്കാളി ഇതേപോലെ നടുവൊന്ന് കീറിയിട്ട് കുഞ്ഞായിക്കാനും കുറച്ച് കാനം കുറച്ചിട്ട് ഇങ്ങനെ അരിഞ്ഞ് വയ്ക്കാം കേട്ടോ. കണ്ട, ഒരുപാട് ഐറ്റംസുകളും കാര്യങ്ങളൊന്നും ഇല്ല, പക്ഷേ അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് എത്ര ദോശയിട്ട് കഴിച്ചാലും മട്ടിപ്പ് വരില്ല ഈ ഒരു കറി കൂട്ടിയിട്ട്. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കിയിട്ട് അഭിപ്രായം ഒന്ന് പറയണം കമൻറ്റിലൂടെ. എന്താ വെച്ചാൽ നമുക്ക് എനിക്കറിയാവുന്ന ചെറിയ ചെറിയ ഇതൊക്കെ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഞാൻ ഉണ്ടാക്കിയ എൻ്റെ കറികളാണ്. മനസ്സിലായി? വേറെ നമ്മൾ മറ്റുള്ളവരിൽ കണ്ടെത്തിയതോ പിടിച്ചതോ എന്നിട്ടിപ്പോൾ തക്കാളി ചോറ് എന്ന് പറയും. എല്ലാവരും ഉണ്ടാക്കണ പോലെ അല്ല ഞങ്ങളുടെ തക്കാളി ചോറ്. ഇത് എൻ്റെ അമ്മ കുട്ടിക്കാലം തൊട്ട് ഉണ്ടാക്കണ പോലെയാണ് കേട്ടോ ഞാൻ തക്കാളി ചോറ് ഉണ്ടാക്കാറ്. എന്ന് വെച്ചാൽ മറ്റൊരുപാട് ഞാൻ യൂട്യൂബ് ചാനലൊക്കെ ഞാൻ തക്കാളി ചോറ് കണ്ടിട്ടുണ്ട്, പക്ഷേ ഞാൻ ഉണ്ടാക്കുന്ന രൂപത്തിൽ വേറെ ആരും ഉണ്ടാക്കണ കണ്ടിട്ടില്ല. എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ അമ്മ ഉണ്ടാക്കുന്നത്, അമ്മ തമിഴ്നാട്ടുകാരിയായിരുന്നു, അമ്മ ഉണ്ടാക്കുന്ന രീതിയിലാണ് ഞാൻ തക്കാളി ചോറ് ഉണ്ടാക്കാറ് കേട്ടോ. അങ്ങനെ അത് നമ്മൾ തക്കാളിയൊക്കെ അരിഞ്ഞു. ചീഞ്ചട്ടിയിൽ ഞാൻ കുറച്ച് ഓയിൽ വെച്ചു, കടുക് പൊട്ടി, കടുക് പൊട്ടിയതിലേക്ക് സബോളയും വെളുത്തുള്ളിയും കൂടി ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ. അങ്ങനെ ഇത് പെട്ടെന്ന് തീരുന്ന പണി കേട്ടോ. നമ്മളൊരു ഒരുപാട് വാടേണ്ട ആവശ്യമില്ല. സബോള ഒന്ന് പകുതി കാ വശം വാടി കഴിയുമ്പോഴേക്കും നമുക്ക് ഇതേ മുളകും പൊടി, ഞാൻ കാശ്മീർ ചില്ലി പൗഡറില്ല അത് രണ്ട് ടീസ്പൂണും ഒന്നര ടീസ്പൂൺ സാധാ മുളകും പൊടിയും ഒരു കാ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഞാൻ ഇട്ടത്. എരിവിനനുസരിച്ച് മുളകും പൊടിയൊക്കെ നിങ്ങൾ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. പിന്നെ സാമ്പാറിൻ്റെ കായപ്പൊടി, സാമ്പാർ കായപ്പൊടി അതും പിന്നെ ഉലുവപ്പൊടി കേട്ടോ ഇപ്പം ഞാൻ ഇട്ടത്. ഈ ഇട്ടത് രണ്ടും അതാണ്. അതും ഇട്ടിട്ട് നന്നായി ഇളക്കി എന്നതോടുകൂടി ഒരുപാട് മൂപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കളറ് മാറാൻ പാടില്ല. നമുക്ക് ഈ തക്കാളി കറി നല്ല ബ്രൗൺ കളർ, ഒരു ഡാർക്ക് മെറൂൺ ആവും, ഡാർക്ക് റെഡ് ഇല്ലേ അതാവും പാടില്ല, ഒരു നല്ല റെഡ് കളറാകാൻ പാടില്ല കേട്ടോ. അങ്ങനെ ഒരുപാട് മുളകും പൊടി മൂപ്പിക്കേണ്ട കാര്യമില്ല. അതിലേക്ക് നമ്മൾ ആ തക്കാളി ഇട്ട് കൊടുത്തു കേട്ടോ. കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ഇടാം, എൻ്റെ കയ്യിൽ കറിവേപ്പില ഇല്ലാത്തതാണ് ഞാൻ ഇടാത്തത്. പിന്നെ കുറച്ച് ആവശ്യത്തിന് നമ്മൾ ഉപ്പ് നോക്കിയിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കണം. ഒരുപാട് ഒറ്റയടിക്ക് ഇടണ്ട, കുറേശ്ശെ കുറേശ്ശെ ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു നന്നായി ഇളക്കി ഇളക്കിയിട്ട് നന്നായി ഇളക്കിയിട്ട് നമ്മൾ തക്കാളി കാണാൻ പാടില്ല. അതുപോലെ ഒന്ന് തക്കാളി ഉടയണം. സബോള ഒരുപാട് ഉടഞ്ഞില്ലെങ്കിൽ തക്കാളി നന്നായി ഉടഞ്ഞ് കറിയോടുകൂടി യോജിച്ച് യോജിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് പ്രാവശ്യം നോക്കിയിട്ട് ഉപ്പ് കുറവാന്നപ്പോൾ ഞാനിങ്ങനെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ എന്ത് ചെയ്തു, നമ്മൾ ഈ കൈ ഇങ്ങനെ ഉടയ്ക്കണ സാധനമില്ലേ അതൊന്ന് കഴുകിയൊക്കെ വന്ന് അതുകൊണ്ട് നല്ലോണം എനിക്ക് തക്കാളി ഉരുളക്കിഴങ്ങും എന്തിനൊക്കെ ഉണ്ടെങ്കിൽ ഉടയ്ക്കാൻ നല്ലതാണ് ഈ ഒരു സാധനം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താ വെച്ചാൽ നമുക്ക് തക്ക ഈ കയ്യിലോണ്ടൊക്കെ ഉടച്ച് കഴിഞ്ഞാൽ എത്ര എളുപ്പത്തിലാണെന്നറിയോ ഇതിങ്ങനെ ഉടച്ച് തീരുക. അങ്ങനെ നമ്മൾ ഈ കറിയൊക്കെ നന്നായി ഉടച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതിൽ എത്ര എങ്ങനെയാണ് ചാറിന് കട്ടി വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് ഇങ്ങനെ കഴിക്കണമെങ്കിൽ ഇങ്ങനെ കഴിക്കാം കേട്ടോ, വെള്ളം ഒഴിക്കാണ്ട്. അല്ലെങ്കിൽ നമുക്ക് കുറച്ച് ഞാൻ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിക്കട്ടെ. എന്താ വെച്ചാൽ കുണുക്കന് ഇതിൻ്റെ ഗ്രേവിയാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഞാൻ കുണുക്കന് ഗ്രേവി ആവശ്യമുള്ള കാരണം ഞാൻ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പ് കുറഞ്ഞപ്പോൾ വീണ്ടും കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. ഇനി കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് വറ്റിച്ചെടുക്കണ്ട കേട്ടോ. ഒരു ജസ്റ്റ് ഒന്ന് ചാറൊന്ന് കുറുകണ പോലേക്ക്. പിന്നെ നമ്മുടെ ആ മുളകും പൊടിയുടെ കുത്തും കാര്യങ്ങളൊക്കെ പോകണല്ലോ, അത് വരയ്ക്ക് ഒന്ന് ജസ്റ്റ് തിളപ്പിച്ചെടുത്ത് അത് നേരം കൊണ്ട് നമ്മുടെ കുണിക്കുമ്പോഴേക്കുള്ള സ്നാക്സിനുള്ള അരിപ്പൊടി കുറച്ച് നൈസ് പൊടി പത്തിരി പൊടി എടുത്തു, അതിൽ തരി ഉപ്പിട്ടു, നെയ്യ് ഒഴിച്ചു കേട്ടോ. പിന്നെ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് കുഴയ്ക്കാം കേട്ടോ.
നമ്മൾ ഈ നെയ്യൊക്കെ ചേർന്ന് ഉണ്ണികൾ കഴിക്കണതില്ല. അപ്പോൾ അവരുടെ ശരീരത്തിന് എന്തെങ്കിലും ഒന്ന് ആവട്ടെ എന്ന് വെച്ചിട്ടാണ് നമ്മൾ ഈ നെയ്യൊക്കെ ഒഴിച്ചിട്ടുണ്ടാകുന്നത്. അങ്ങനെ ചരി ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് അത് കുഴച്ച് വെച്ചു. അപ്പോഴേക്കും നമ്മുടെ കറിയൊക്കെ സെറ്റായിട്ട്. അപ്പോഴേക്കും ഞാൻ ചേട്ടനോട് പറഞ്ഞു കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തോന്ന് പറഞ്ഞിട്ട്. കറിവേപ്പിലയാണെങ്കിൽ കറിവേപ്പില ഇട്ടാൽ മതി, മല്ലിയില ഇഷ്ടമുള്ളവർക്ക് മല്ലിയില ഇടാം കേട്ടോ. ഞങ്ങൾക്കിവിടെ മല്ലിയിലയുടെ ഫ്ലേവർ എല്ലാവർക്കും ഇഷ്ടമുള്ളതുകൊണ്ട് ഞങ്ങൾ മല്ലിയില ഇട്ട് കൊടുക്കും. അപ്പോൾ അത് മല്ലിയില ഇഷ്ടമില്ലാത്തവർക്ക് അത് ഒഴിവാക്കാം കേട്ടോ. മല്ലിയില ഇട്ടില്ല എന്ന് വെച്ചിട്ട് കറിക്ക് യാതൊരു ടേസ്റ്റ് കുറവില്ല. ഞാൻ ഇവിടെ അത്ര ഉറപ്പില്ല പറഞ്ഞ അടിപൊളി കറിയാണ്, ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ നമ്മുടെ അരിപ്പൊടി കുഴച്ച് വെച്ചതിലേക്ക് അത് മാറ്റി വെച്ചു. അതിൽ കുറച്ച് നാളികേരം, കുറച്ച് പഞ്ചസാര, കുറച്ച് അണ്ടിപ്പരിപ്പോ മുന്തിരിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ നാളികേരം പഞ്ചസാരയും മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ആ മാവ് വേണ്ട ഈ സബോളയുടെ അച്ച് പോലത്തെ അച്ചിലേക്ക് മാവ് ഇട്ട് കൊടുത്തു. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് ആ പഞ്ചസാരയുടെയും നാളികേരത്തിൻ്റെ ഫില്ലിങ്ങൊക്കെ ഇട്ട് കൊടുത്തു. കുണുക്കിന് ഭയങ്കര ഇഷ്ടമില്ല. കുണുക്ക എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പറായിട്ട് തിന്നു കൊടുക്കാം.
ഏടാ സത്യം പറടാ, ഇഷ്ടായാ?
ഇസായി.
പത്തരണ ഉണ്ണിയ അഞ്ചെണ്ണം അഞ്ചെണ്ണം കഴിച്ച്.
ആ ഇഷ്ടായെന്ന് പറഞ്ഞ ഏ അഞ്ചെണ്ണ കഴിച്ചത് ഇഷ്ടം. അവൻ കൊണ്ടുപോയത് കഴിച്ചു, വീട്ടിലുണ്ടാക്കിയത് ഒക്കെ അവൻ കഴിച്ചു. ഇവിടെ ഉണ്ടായിരുന്നു. എനിക്കറിയാം ഒരു സ്കൂൾ വിട്ടാൽ കുണുക്കൻ കഴിക്കുമെന്ന് അറിയാം കേട്ടോ. കാരണം ഇത് ഉണ്ടാക്കിയത് കുണുക്കൻ തന്നെയാണ് കേട്ടോ കഴിച്ചത്. പിന്നെ മധുരമില്ലാത്തത് പറഞ്ഞുണ്ടാക്കിയത് ഞാൻ തന്നെ കൂടി കഴിച്ചു കേട്ടോ. അങ്ങനെ കുറച്ച് മാവുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് പൊന്നു വിളിച്ചിട്ട് പരാതി പറഞ്ഞു, ഞാൻ ഉള്ളപ്പോൾ അമ്മ ഇത് ഉണ്ടാക്കിയില്ല, പൊന്നിന് ഭയങ്കര ഇഷ്ടമായിട്ട് ഈ ഒരു ഇത്, ഞാൻ ഉള്ളപ്പോൾ അമ്മ ഉണ്ടാക്കിയില്ല, ഞാൻ ഇല്ലാത്തപ്പോൾ ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പോൾ നമ്മൾ കുണുക്കനെ കുണുക്കി ഓരോ ദിവസം നമ്മൾ ബേക്കറി അധികം നമ്മുടെ വീട്ടിൽ മേടിക്കാത്തതുകൊണ്ട് കേട്ടോ. അല്ലെങ്കിൽ അതുണ്ടെങ്കിൽ അത് കൊടുത്തേക്കും, അതില്ലാത്തതുകൊണ്ടാണ് നമുക്ക് പിന്നെ വലിയ താല്പര്യമില്ല. പക്ഷേ കുണുക്കിക്ക് അത് വേണം, ബേക്കറിയിൽ തിന്ന് വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മുടക്കൂല കേട്ടോ. അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ നമ്മൾ ഉണ്ടാക്കി മേടിച്ചൊക്കെ കൊടുക്കുക. എന്താ വെച്ചാൽ നമുക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, കുട്ടികളെ എല്ലാതും കഴിച്ച് കഴിപ്പിച്ച് പഠിപ്പിക്കുകയും ചെയ്യുക, അതുപോലെ പന്ത്രണ്ട് മണിക്ക് ഉറക്കമില്ല നേരത്തെ എണീപ്പിച്ച് പഠിപ്പിക്കുകയും ചെയ്യുക. കുട്ടികളെ നമ്മൾ പട്ടാളച്ചിട്ടൊന്നും അല്ലല്ലോ, കുട്ടികളെ മിലിറ്ററിയിലൊന്നും ഇല്ലല്ലോ ചേർത്തുക്കണം, നമ്മുടെ വീട്ടിലെല്ലാവരും വളർന്നത്. അപ്പോൾ നമ്മളെല്ലാം ചട്ട ചട്ടം എടുത്ത് കഴിഞ്ഞാൽ മക്കളുടെ ലൈഫിൽ എന്ത് സന്തോഷം സമാധാനമുള്ള. അപ്പം ആവശ്യത്തിന് അവർ സ്ട്രിക്റ്റ് ആക്കുന്നുണ്ട്, ആവശ്യത്തിന് നല്ല നിലയ്ക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഷ്ടമില്ലാത്ത ഫുഡ് അടിച്ച് തീറ്റിപ്പിക്കാറില്ല. അതായത് വെച്ചാൽ നമുക്ക് ഓരോരുത്തർ, ഇപ്പം എനിക്കിഷ്ടമില്ലാത്ത ഫുഡ് ഞാൻ കഴിക്കാറില്ല. അപ്പം അതേപോലെ എല്ലാവർക്കും ഇഷ്ടാനിഷ്ടങ്ങളുണ്ടാവില്ലേ. അപ്പോൾ നമ്മൾ തല്ലി തീറ്റിപ്പിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു കുണുക്ക കഴിച്ച് നോക്കി ഇത് രസം ഉണ്ടാവും, കഴിച്ച് നോക്കിക്കുമ്പോൾ ഇഷ്ടപ്പെടും എന്ന് പറയും. അല്ലാണ്ട് നീ ഇതന്നെ കഴിച്ചേ പറ്റൂ, ഇങ്ങനെ കഴിച്ച് പഠിച്ചേ പറ്റൂ, അങ്ങനെയൊന്നും ഞാൻ പറയാറില്ല കേട്ടോ. ഞാനായാലും നമ്മളനുവേട്ടനായാലും നമ്മളങ്ങനെയൊന്നും നിർബന്ധിച്ച് കുട്ടികളെ ഇതാക്കി ഇതാക്കാറില്ല. അവർക്ക് ഏതാ ഇഷ്ടം വെച്ചാൽ അവർ കഴിക്കട്ടെ, അവരെ ഇഷ്ടങ്ങളൊക്കെ അല്ലേ കഴിക്കണം. അല്ലാണ്ട് ഇപ്പോൾ അവർ എന്നും ഹോട്ടലിൽ നിന്ന് ബിരിയാണി മേടിച്ചാൽ അമ്മ അച്ഛാ പിസ്സ കൊണ്ടുള്ളൂ അതോ കൊണ്ടുള്ളൂ അങ്ങനെയൊന്നും അവർ പറയാറില്ല. ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞായിരുന്നു അവർ അങ്ങനെ വലിയ ഫുഡ് തന്നെ വേണമെന്ന് പറയാറൊന്നുമില്ല. ചോറ് നല്ല മീൻ കറി. പക്ഷേ അത് നമുക്ക് സ്കൂളിൽ കൊടുത്തേക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഇങ്ങനെ എന്തെങ്കിലും കഴിക്കണത് പറ്റാവുന്നത് അവന് ഉണ്ടാക്കി കൊടുത്തേക്കണത്. അതിന് നെഗറ്റീവായിട്ട് കാണേണ്ട കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ എൻ്റെ വെള്ളിയാഴ്ച കഴുകി വെച്ച പാത്രങ്ങളല്ല, അപ്പോൾ ഞാൻ വീണ്ടും ഒന്നുകൂടി സോപ്പൊക്കെ ഇട്ട് ലിക്വിഡൊക്കെ ഇട്ട് കഴുകി അത് പാത്രത്തിൽ വാര വെച്ചു. അപ്പോൾ കുണിക്കുമ്പോൾ അവിടെ നിന്ന് ഹോംവർക്ക് എഴുതുന്നുണ്ടായിരുന്നു. അപ്പോൾ കുണിക്ക് ഈച്ചയൊക്കെ വരുമെന്ന് വെച്ചിട്ട് ഞാൻ ആട്ടിക്കൊണ്ടിരിക്കുന്നതൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവർക്ക് പാത്രത്തിലേക്ക് ആക്കാനുള്ള എല്ലാ ഐറ്റംസും ഞാൻ മേശയിലേക്ക് എത്തിച്ചു കേട്ടോ. എന്താ വെച്ചാൽ എൻ്റെ ഇടയിൽ പോയിട്ട് ഓരോന്നോരോന്ന് എടുത്തോണ്ടുണ്ടല്ലോ വെച്ചാൽ അപ്പോൾ എല്ലാം ആക്കി എല്ലാം കൊണ്ടുവച്ച് കഴിഞ്ഞു.
സത്യം പറഞ്ഞാൽ ഇന്ന് ദോശയും തക്കാളി ചമ്മന്തി കഴിക്കാനും പണി എളുപ്പമായിരുന്നു കേട്ടോ. പെട്ടെന്ന് ഇന്ന് പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു അപ്പായാലും ഒരു പത്തെണ്ണത്തോളം, പത്തെണ്ണല്ലേ ഉണ്ടാക്കിയിട്ടുണ്ടാവുള്ളൂ, അഞ്ച് ഒരു പത്തെണ്ണം ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് രണ്ടെണ്ണം വെച്ച് കുടിക്കുമ്പോൾ ഒരു മൂന്നാല് ഈത്തപ്പഴം, രണ്ട് മൂന്ന് നാല് അണ്ടിപ്പരിപ്പ്, ഒരു മൂന്നാലഞ്ച് ബദാം, ഒരു നാലഞ്ച് പിസ്ത. ഇതാണ് കേട്ടോ കുണുക്കിക്ക് വെച്ച്. ഏതാ ഇഷ്ടമെന്ന് വെച്ചാൽ അത് കഴിക്കട്ടെ, നമുക്കിതൊന്നും നിർബന്ധിച്ച് കഴിപ്പിക്കാൻ പറ്റില്ലല്ലോ. അവരിഷ്ടമുള്ളത് അവർ കഴിക്കട്ടെ. ഞാൻ ആക്കി ആക്കി കൊടുത്തേക്കാന്നുള്ളത് എൻ്റെ അവർക്ക് ഇഷ്ടപ്പെട്ടാണെങ്കിൽ അവർ ആ നേരത്ത് കഴിക്കട്ടെ. പിന്നെ ഇത് കുണുക്കിനുള്ള ലഞ്ച് ബോക്സിലേക്ക് രണ്ട് ദോശയായിട്ടാണ് ഞാൻ വെക്കുന്നത്. രണ്ട് നല്ല കട്ടി ദോശയാണ് വെച്ചത്. അതിലേക്ക് തക്കാളി കറിയാണ് കേട്ടോ. നിങ്ങൾക്കിപ്പോൾ തക്കാളി കറി കാണുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ ടേസ്റ്റ് എത്രത്തോളം ഉണ്ടാവും. ഞാൻ എത്ര നിർബന്ധിച്ച് പറയണത്, ഇതൊന്നും ഇങ്ങനെ ഒരു പ്രാവശ്യം ദോശ ഇഷ്ടപ്പെടുന്നവർ ഈ തക്കാളി കറി കൂട്ടിയിട്ടൊന്ന് കഴിച്ച് നോക്കണം, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ അവന് സബോളയും തക്കാളിയൊന്നും അധികം വേണ്ടാത്തതിനും അതിൻ്റെ ഗ്രേവി ഇങ്ങനെ തെളി ഇങ്ങനെ എടുത്ത് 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 കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് ഒഴിക്കാൻ കേട്ടോ. അപ്പോൾ ഇതാണ് കുണുക്കനുള്ള ഉച്ചത്തേക്കുള്ള ഫുഡ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒപ്പം ഞാൻ ഇത് കഴിച്ചാൽ അതിൻ്റെ ഒപ്പം എന്തെങ്കിലും വല്ല മധുരം എന്തെങ്കിലും ഞാൻ വെക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ അതിൻ്റെ ഒപ്പം കഴിക്കാൻ തന്നെയാണ്, സ്നാക്സ് ഇല്ല. അപ്പോൾ പക്ഷേ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുന്നതിൻ്റെ ഒപ്പം കുണുക്ക് ഇതും കഴിക്കട്ടെ. അപ്പോൾ ഒരു സബോളയുടെ അപ്പം പോലത്തെ തന്നെ വെച്ചു. പിന്നെ ഇതേപോലെ രണ്ട് മൂന്ന് പിസ്ത, അണ്ടിപ്പരിപ്പ്, ബദാം, പിന്നെ എന്താ ഈത്തപ്പഴം വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ദൈവം സഹായിച്ചതിൽ ഒരു ഈത്തപ്പഴം ഒരു ആ ഒരു ഈത്തപ്പഴം ബാക്കിയൊന്നും വേറെ ഒന്നും ബാക്കിയുണ്ടായിരുന്നില്ല കേട്ടോ.
ഓ, പരിപാടി ചായ കുടിക്കട്ടെ, വിശന്നിട്ട് വയ്യ.
എന്താ പരിപാടി ഇനി?
വിശന്നിട്ട് കണ്ണ് കാണാനില്ലെന്നൊക്കെ പറയും, പറഞ്ഞിട്ട് കാര്യമില്ല.
ആ വിശന്നിട്ട്
കണ്ണ് കാണാനില്ലെന്ന് പറഞ്ഞാൽ കണ്ണട തന്നെ പറയും, പറഞ്ഞിട്ടല്ല, എന്നാലും വിശക്കുന്നുണ്ട്.
ഇന്നലെ രാത്രി ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ കേട്ടോ. അതാ
ആ, ഇന്നലെ അത് കഴിച്ചില്ല. ഇന്നലെ എന്താ വെച്ചാല് നെഞ്ചരിച്ചു
പക്ഷെ ഇന്നലെ ഞാൻ കുറേ തൈര് കൂട്ടി ചോറുണ്ട്, പച്ചമുളകും തൈരും കൂട്ടി കുറേ ചോറുണ്ട്.
നെഞ്ചരിച്ചു
ഞാനാണ് കിടക്കണം. ഇത് എങ്ങനെ ഇരിക്കും മനുഷ്യ?
വീണാൽ അത് പ്ലഗ് ഇതാവുന്നുണ്ട്, ലൂസാവുന്നുണ്ട്. അപ്പം അത് ചാർജ് കയറുമോന്ന് അറിയില്ലല്ലോ.
അപ്പോൾ ദേ ഞങ്ങൾ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ ഉണ്ണി ഇവിടെ ഇരിക്കല്ലേ?
ഉണ്ണി ഇവിടെ ഇരിക്കാം, ചേട്ടാ അപ്പുറത്ത് ഇരിക്കാം.
ആ കസേര എടുത്തോ.
അപ്പോൾ എന്താ പറയുക,
ആ ഒരു ബൂസ്റ്റ് കുടിച്ചില്ല അല്ലേ? ഇങ്ങോട്ട്
അങ്ങനെ ഇവിടെ കുണുക്കന്മാർ ഭയങ്കര ഇഷ്ടത്തൊക്കെ. ഏ
രാവിലെ കഴിച്ചിട്ടാട്ടെന്ന് പോയത്.
എനിക്കാണോ?
നമ്മളെ നമ്മളെ കൊണ്ട് പറ്റണതൊക്കെ അങ്ങനെ വാവാവ് കഴിച്ചേ. അച്ചോ ഇവിടെ ആക്കാണ്ട് കഴിച്ചേ.
കളിയൊക്കെ ഇത് പറയാം കേട്ടോ. നമുക്ക് സാമ്പാറും ചട്നിയും കൂടി കഴിക്കുമ്പോൾ ഒരു മട്ടിപ്പ് വരില്ല എന്നിട്ട് പുളിച്ചതായിട്ടൊക്കെ ഈ കറിക്കുണ്ടേ എന്താണ്
ചട്നി സാമ്പാറും ചട്നി അത് വേറെ ടേസ്റ്റ്.
അതല്ല, നമുക്കത് ഒരു മട്ടിപ്പ് തന്നെ കറികളാ.
എന്നിട്ട്
നമുക്ക് രണ്ട് ദിവസമൊക്കെ പോയാൽ. പക്ഷെ ഇത് നമുക്ക് എത്ര കഴിച്ചാലും മട്ടിപ്പ് വരില്ല ഈ കറി. എനിക്ക് അങ്ങനെയാട്ടാ. പൊന്നിനോ കുഞ്ഞിനോ?
ഞാൻ കൂടുതൽ കഴിക്കാൻ പാടില്ല.
എനിക്കതെ, എനിക്ക് ദോശയ്ക്ക് ഇഡ്ഡലിക്ക് കൂടുതൽ ഇഷ്ടമുള്ള കറി ഇതാട്ടാ. നല്ല രസമാണ്. നമ്മൾ ഈ സബോള ഉണ്ടല്ലോ, അത് ഈ സാമ്പാറത്തിൻ്റെ കായും ഉലുവപ്പൊടിയൊക്കെ ആകുമ്പോഴേനൊരു
കുണുക്കനും ഇഷ്ടമാണ് കറി കുണുക്കനും.
പ്രത്യേക മണം കേട്ടോ.
അവിടെയൊക്കെ ലൈറ്റ് കത്തുന്നുണ്ട്.
അയ്യോ കുഞ്ഞാ ലൈറ്റ് ഓഫ് ചെയ്തിട്ടുണ്ടോ?
മൂന്നാണ് കത്തുണ്ടാവും.
ഇല്ല ഇല്ല, ഒരെണ്ണം
അപ്പുറത്ത് അടുക്കളയിലോ ഇവിടെയോ?
ഒരെണ്ണം ഒരെണ്ണം നന്നായിട്ടുണ്ട്. ഈ തക്കാളി സബോളയൊക്കെ നന്നായിട്ട് എടുക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റ് കേട്ടോ.
തുണിക്ക് കഴിച്ചിട്ടുണ്ടാവും അല്ലേ?
ആ ഇവിടുന്ന് കഴിച്ചിട്ടുണ്ട്.
കുഞ്ഞാ എങ്ങനെയുണ്ട്?
അടിപൊളി.
ശരിക്കും ഇതൊക്കെ കൂട്ടി കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ എത്ര കഴിച്ചാലും കഴിച്ചു പോണത് അറിയില്ല കേട്ടോ.
നല്ല വിശപ്പുണ്ട് കേട്ടോ, നല്ല വിശപ്പുണ്ട്.
കുറെ പണിയെടുക്കണമെങ്കിൽ അത് ആലോചിച്ചിട്ട് തലറിയിട്ട് ഞാനിരിക്കുന്നു.
തുണി മടക്കാനാ?
തുണി എടുക്കണ്ടേ, ചോക്ലേറ്റും പാൽപ്പേടയൊക്കെ ഉണ്ടാക്കണ്ടേ?
ആ
ഹെൽപ്പർ ഇല്ലെന്ന്. Come on.
ഒരു മണിക്ക് പോയിട്ട് വരാം.
അങ്ങനെ നമ്മൾ ദേവിടെ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ഞങ്ങൾ ചായക്കുടിയൊക്കെ കഴിച്ചു. സത്യം പറഞ്ഞാൽ ഇന്ന് നല്ലൊരു തലവേദനയും നല്ല ക്ഷീണമുള്ളൊരു ദിവസമായിട്ടാണ്. പിന്നെ ഞാൻ കുണിക്കുമ്പോൾക്ക് വാക്ക് കൊടുത്തിട്ട് ചോക്ലേറ്റ് ഉണ്ടാക്കി തരാമെന്ന്. പിന്നെ അത് വാക്ക് തന്നെയായിട്ട് പറഞ്ഞിട്ട് നമുക്ക് ലഡു ജിലേബി വേണമെങ്കിൽ കൊടുക്കാം, ഒരു പത്തഞ്ഞൂറ് കൊടുത്താൽ നമുക്കത് മേടിച്ച് കൊടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു വേണ്ട, എന്താ വെച്ചാൽ എന്നും പറയല്ലോ നിൻ്റെ മക്കൾക്കുള്ള ഫുഡ് മാത്രമേ ഞാൻ കൊടുത്തേക്കുള്ളൂ, മറ്റുള്ള കുട്ടികൾക്ക് ആഗ്രഹങ്ങളുണ്ടാകും. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ കൈ കൊണ്ട് മറ്റുള്ള കുട്ടികൾക്ക് ഇല്ല കേട്ടാ നമുക്കുണ്ടാക്കി ആ കുറച്ച് ബുദ്ധി കുറച്ച്
അതെ, നമുക്ക് പറ്റണത് കുറച്ച് ബുദ്ധിമുട്ടാ ബുദ്ധിമുട്ടുണ്ട്. എന്നാലും നമുക്ക് ആദ്യം ഉണ്ടാക്കുമ്പോൾ
ആ ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോൾ കുറച്ചല്ല കുറച്ച് കൂടുതൽ ബുദ്ധിമുട്ടുണ്ട്.
ബുദ്ധിമുട്ടുണ്ട്.
കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വരുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ചോക്ലേറ്റ് ആദ്യമായിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്, ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല, ആദ്യത്തെ പരീക്ഷണമാണ്. അപ്പോൾ കുറച്ച് കഷ്ടപ്പാടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ചോക്ലേറ്റ് നമ്മൾ ഇതിലേക്ക് ഒഴിക്കാനായിട്ട്. ഇത് പക്ഷേ ഇങ്ങനെ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അത് ഉണ്ടാക്കി വന്നപ്പോൾ അതിൻ്റെ രൂപങ്ങളൊക്കെ ഭംഗിയുണ്ടല്ലേ കാണാൻ.
നല്ല രസം.
കുട്ടികൾക്കൊക്കെ ഒരു കൗതുകമായിരിക്കും കേട്ടോ. ആദ്യം ഞങ്ങൾ ആന് ആദ്യം ഞങ്ങൾ കുറച്ച് ചോക്ലേറ്റ് അതിൻ്റെ ഇടയിൽ അതിനായിട്ട് അണ്ടിപ്പരിപ്പിൻ്റെ പൊടി ഇട്ടു, പിന്നെ മുകളിൽ അങ്ങനെ ആയിട്ട്.
ആനുണ്ട്, ആമുണ്ട്.
പിന്നെ ഞാൻ അടുത്തതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ ചോക്ലേറ്റ് ഉരുക്കുന്നതിൻ്റെ ഒപ്പം അതിലേക്ക് തന്നെ ലാസ്റ്റോട് കൂടിയിട്ട് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കും. അപ്പോൾ എളുപ്പമായിട്ടാണ്. പിന്നെ ഇത് നമ്മൾ പാൽപ്പേടയ്ക്കുള്ള സെറ്റിങ്സാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ മെനക്കെട്ട പണി എന്ന് പറഞ്ഞാൽ മെനക്കെട്ട വയ്യാത്തതുകൊണ്ടായിരിക്കും തോന്നുന്നു. എനിക്ക് തീരെ ഒന്ന് ശരീ ശരീരത്തിനൊരു സുഖം ഉണ്ടായിരുന്നില്ല. എൻ്റെ ഫേസ് കണ്ടാലെല്ലാം അറിയാം തോന്നിയാലാണ്.
തീർച്ചയായിട്ടും നല്ല ക്ഷീണമുണ്ട്.
എനിക്കിന്ന് ഭയങ്കര ക്ഷീണമുണ്ട്. എനിക്കിത് ഇപ്പോൾ തലവേദനയുടെ ഗുളിക ഞാൻ കഴിക്കില്ല കഴിക്കില്ല കഴിച്ചിരുന്നതാണ്. പക്ഷേ ഞാൻ കഴിക്കേണ്ട ഒരു അവസ്ഥ വന്നത് ഇപ്പോൾ തലവേദനയുടെ ഗുളിക കഴിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളെ നമ്മുടെ വീഡിയോ കണ്ടു ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. കുറേ നേരം സംസാരിച്ചു ചേച്ചിയായിട്ട്. സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായില്ല അങ്ങനെ നമ്മൾ എന്നെയൊക്കെ കെട്ടിപ്പിടിച്ച് വയ്ക്കുക.
ആ അതാണ്.
അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമ്മളെത്രത്തോളം അവർ മനസ്സിലേക്ക് ഇഷ്ടപ്പെടുന്നത് അങ്ങനെ അറിയാമല്ലേ. നമ്മൾ വീട്ടിൽ വന്ന് നമ്മളോട് സംസാരിച്ച് പോകുമ്പോൾ കുഞ്ഞിനെയും കുണിക്കിനെയും എന്നെയൊക്കെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് പോകുമ്പോൾ നമുക്ക് ആ അല്ല, നമുക്കറിയില്ലല്ലോ അവർ നമ്മളെ എത്രത്തോളം സ്നേഹിക്കണമെന്ന് അവർ പറയണ വാക്കുകളോടെ നമുക്കറിയില്ല.
അല്ല, അവർ പറഞ്ഞല്ലോ നമ്മളൊരു കുടുംബം മാതിരിയാണെന്ന് പറഞ്ഞത്. അല്ല,
പക്ഷേ അവരെ കെട്ടിപ്പിടിക്കുമ്പോൾ ഉമ്മ നമുക്ക് അറിയണ്ട അവരുടെ മനസ്സിൽ നമുക്കുള്ള സ്ഥാനം എന്താ എന്ന് അറിയുന്നുണ്ട്. അപ്പോൾ അത് ഭയങ്കര സന്തോഷമാട്ടോ. എന്താ വെച്ചാൽ നമ്മൾ ആ അങ്ങനെ അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിട്ട് അവർ നമ്മളെ അടുത്ത് വന്നു.
പ്രീതി എന്നാണ് പേര്.
നമ്മൾ കുറേ നേരം കുണുക്കിയോടും എന്നോടും അന്യേട്ടനോടും കുഞ്ഞിനോടൊക്കെ സംസാരിച്ചിരുന്നു. അത് എനിക്ക് ഭയങ്കര തലവേദനയായിരുന്നു. അങ്ങനെ ചേച്ചിക്ക് വിഷമം തോന്നിയോ എന്നൊന്നും എനിക്കറിയില്ല. വീഡിയോ എന്തായാലും കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പക്ഷെ ഒരിക്കലും വിഷമിക്കരുത്. എനിക്കന്ന് ഭയങ്കര തലവേദനയൊക്കെ, എനിക്ക് കൂളായിട്ട് ഒരുപാട് സംസാരിക്കാനൊന്നും പറ്റിയില്ല. എന്ന് വെച്ചാൽ എൻ്റെ ഫേസിൽ എനിക്ക് തലവേദനയുടെ ഒരു ക്ഷീണവും ഉറക്കത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടും.
അത് അതുണ്ടായിരുന്നു. അതെന്താ വെച്ചെങ്കിൽ അപ്പൊ ഇരിക്കുന്നവർക്ക് തോന്നും നിങ്ങളോട് താല്പര്യം ഇല്ലാണ്ടാണോ എന്ന്, അങ്ങനെ തോന്നും.
ആ ഇരിക്കണവർക്ക് തോന്നും നിങ്ങളോട് താല്പര്യമില്ലാണ്. ഒരിക്കലല്ല കേട്ടോ.
അല്ല, അത് നമ്മളെ ബുദ്ധിമുട്ടുകൊണ്ടാണ്, അത് എനിക്കറിയാം.
ആ ആ എനിക്ക് ഞാൻ പറഞ്ഞു എനിക്ക് ഇന്ന് തീരെ വയ്യാത്തതുകൊണ്ടാണ്.
അല്ല, ഉണ്ണിയുടെ ഫേസ് എനിക്കറിയാലോ.
അതുകൊണ്ടാണ് ചേച്ചി ചേച്ചി വീഡിയോ കാണണ്ടെങ്കിൽ സോറി, ചേച്ചിക്ക് മനസ്സിൽ വിഷമം വെച്ചിട്ടുണ്ടെങ്കിൽ സോറി.
അല്ല, അത് അവർ ഉൾക്കൊണ്ടു കേട്ടോ, അതും പറഞ്ഞത്.
ഞാൻ വിഷമം കൊണ്ടല്ല കേട്ടോ. എനിക്കിന്ന് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ദിവസമായിരുന്നു. ഭയങ്കര തലവേദനയും കാര്യങ്ങളൊക്കെയായിരുന്നു.
അത് വെച്ചിട്ട് വന്നിട്ട് സംസാരിച്ചിട്ട് നമുക്ക് അലോ ഒരു പിണക്കവും ഇല്ല കേട്ടോ, അതും പറയാം.
വന്നി ഒരു ആരോഗ്യമോ ഒരു ഇല്ല കേട്ടോ.